അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഉമ്മി മഹ്ജൻ റളിയല്ലാഹു അൻഹ എന്ന സഹാബിയെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അവർ പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പൊ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സുലൈമാൻ ഇബ്നു സമൂറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പള്ളികൾ പണിയാനും അത് വൃത്തിയായി സൂക്ഷിക്കാനും ആവശ്യപ്പെട്ടു. അപ്പോൾ ഓരോ പള്ളി പണിയുകയും അതുമായി ബന്ധപ്പെട്ട് സാമുദായികമായി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മൾ ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം. ഇപ്പോൾ പണ്ഡിതന്മാർ പറയുന്നത്, സഹാബാക്കൾ അവരുടെ ഒരു നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരുടെ വീട് പണിയുന്നതിനേക്കാൾ മുൻപ് പള്ളികൾ പണിയാനാണ് മുൻഗണന കൊടുത്തിരുന്നത് എന്നുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ഒരുപാട് പള്ളികൾ പണിയാൻ പറഞ്ഞു. അതാ ഓരോ ലൊക്കാലിറ്റിക്കും ഓരോ കമ്മ്യൂണിറ്റിക്കും വേണ്ടി പള്ളികൾ പണിയാൻ പറഞ്ഞു. അത് വൃത്തിയായി സൂക്ഷിക്കുകയും സുഗന്ധം പൂശാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിൽ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ പള്ളിയിൽ അല്ലെങ്കിൽ മിമ്പറിൽ ഒരു അഴുക്ക് കാണുകയും അദ്ദേഹത്തിന്റെ മുഖം ചെറുതായിട്ടൊന്ന് ക്ഷുഭിതനായി കാണുകയും ചെയ്തപ്പോൾ ഒരു അൻസാരി സ്ത്രീ വന്ന് പെട്ടെന്ന് തന്നെ വന്ന് അത് വൃത്തിയാക്കി കൊടുത്തു എന്നുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ട് പുഞ്ചിരിച്ചു എന്നുള്ളതും അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ സ്ത്രീ ആയിരിക്കാം നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്ന സഹാബിയ എന്ന് ചില വീക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഇമാത്തത്തുൽ അദ അനി തരീഖ്, അല്ലെങ്കിൽ വഴിയിൽ നിന്ന് അത ഉപദ്രവം നീക്കൽ സുന്നത്താണ് എന്നുണ്ടെങ്കിൽ പള്ളിയിൽ നിന്ന് ഉപദ്രവം നീക്കൽ എത്രത്തോളം പ്രതിഫലാർഹമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഉമ്മി മെഹ്ജൻ റളിയല്ലാഹു അൻഹയെ പറ്റിയിട്ടുള്ള അവരുടെ ഗോത്രത്തെ പറ്റിയോ അവരുടെ മാതാപിതാക്കളെ പറ്റിയോ ഒന്നും നമുക്കറിയില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു മദീനയിൽ. ഞാൻ അവരോട് കുറെ ധാരാളമായി സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പൊ അവർ ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു ഒരു കവിതയുണ്ട്. ആ കവിതയിൽ അവർ പറയുന്നത്, ഒരു ചുവന്ന തട്ടമാണ് അള്ളാഹ്, ചുവന്ന തട്ടത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ രക്ഷപ്പെടുത്തി, എന്നെ ഹിദായത്തിലാക്കി എന്നുള്ളത്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണ് ആ കഥ? ഈ സ്ത്രീ പറയുകയാണ്, ഉമ്മി മെഹ്ജൻ റളിയല്ലാഹു അൻഹ, ഞാൻ ഒരു അടിമ സ്ത്രീയായിരുന്നു, അഥവാ അടിമ സ്ത്രീ ആണെങ്കിൽ ഹബശിയ ഭാഗത്തുനിന്നാണെന്നുള്ളത് ഇംപ്ലൈഡ് ആണ്. അപ്പോൾ ഞാൻ ആ ഗോത്രത്തിന്റെ നേതാവിന്റെ മകളെ പരിപാലിക്കലായിരുന്നു എൻ്റെ ഉത്തരവാദിത്തം. അപ്പൊ ഒരിക്കൽ നമ്മൾ അവരുടെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഇതുപോലെ ഒന്ന് ഉച്ചമയക്കത്തിനായി മാറിയ സമയത്ത് ഈ ഈ പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന ഒരു ചുവന്ന തട്ടം ഒരു പക്ഷി വന്ന് റാഞ്ചി കൊണ്ടുപോവുകയും ആ കുറച്ച് കഴിഞ്ഞ് ആ കുട്ടി ഉണർന്ന് ഈ ചുവന്ന തട്ടം കാണാതായപ്പോ കരയാൻ തുടങ്ങുകയും ചെയ്തു. അപ്പൊ ഈ ഗോ ഈ കുട്ടിയുടെ ഉപ്പ അഥവാ ഈ ഉമ്മി മഹ്ജൻ റളിയല്ലാഹു അൻഹയുടെ ഓണർ ഉടമസ്ഥൻ വന്ന് ഈ എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചപ്പോ കാര്യമറിഞ്ഞപ്പോ നേരെ ചോദിച്ചത് ഉമ്മി മഹ്ജനോട്, എവിടെയാണത്? ഉമ്മി മഹ്ജൻ പറഞ്ഞു, ഒരു പക്ഷി വന്ന് റാഞ്ചി കൊണ്ടുപോയി. അപ്പൊ ഈ ഈ മനുഷ്യൻ ചോദിക്കുന്നത്, നിനക്ക് ഇതിലും നല്ലൊരു കളവ് കിട്ടിയില്ലേ പറയാൻ എന്നുള്ളതാണ്. ഇതും പറഞ്ഞുകൊണ്ട് അവർ അവരുടെ ശരീരത്തിൽ ഓരോ ഭാഗവും കഠിനമായി മർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ മർദ്ദിക്കുന്നതിന്റെ ഇടയിലാണ് ആ പക്ഷി വന്നിട്ട് ഇതുപോലെ ആ ചുവന്ന തട്ടം അവിടെ ഡ്രോപ്പ് ചെയ്ത് പോവുകയാണ്. അപ്പോ ഇത് കണ്ട് ആ ഒരു ഉടമസ്ഥന് മാനസാന്തരം വരികയും ഇവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മോചിപ്പിക്കപ്പെട്ട ഉമ്മി മഹ്ജൻ റളിയല്ലാഹു അൻഹ മദീനയിൽ വന്ന് ഒരു പ്രവാചകൻ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ആ islam സ്വീകരിക്കുകയും അങ്ങനെയാണ് ഹിദായത്തിൽ എത്തിപ്പെടുകയും ചെയ്തത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹക്ക് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് അതുകൊണ്ടാണ് ഇവർ പറയുന്നത് ആ ഒരു ചുവന്ന തട്ടത്തിലൂടെ അള്ളാഹ് എന്നെ ദീനിൽ എത്തിച്ചു എന്നുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അവർക്ക് പള്ളിയുടെ അടുത്ത് തന്നെ ഒരു ഹിബ, ഒരു ടെന്റ് ഉണ്ടായിരുന്നു, അവിടെയാണ് അവർ താമസിച്ചിരുന്നത്. പള്ളി വൃത്തിയാക്കലായിരുന്നു അവരുടെ ജോലി. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ പേര് പറയുന്നില്ല, ഈ സഹാബിയുടെ പേര് പറയുന്നില്ല. എന്നിട്ട് പറയുന്നത് പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരൊരു ഹബശിയായിരുന്നു. ഒരു ദിവസം വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അവരെ കാണാനില്ല. അപ്പൊ അവരെ കാണാനില്ല എന്നുള്ളത് പ്രവാചകൻ നോട്ടീസ് ചെയ്തു എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെട്ടു, ആ സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്, നമ്മൾ രാത്രിയായിരുന്നു, അങ്ങേ വിളിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് നമ്മൾ അവരുടെ ജനാസ നിസ്കരിച്ചു എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ക്ഷുഭിതനായി. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, അവർ അവർ അവരെ അത്ര ചെറുതായി കണ്ടു എന്നുള്ളത്. അപ്പൊ ചെറുതായി കണ്ടതുകൊണ്ട് തന്നെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തണം എന്ന് ചിന്തിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ആവശ്യപ്പെടുകയും അവരുടെ ജനാസ അവരുടെ ഖബറിലേക്ക് അടുത്ത് പോവുകയും അവിടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി നിസ്കരിക്കുകയും ചെയ്തു. എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ഖബറ് അന്ധകാരത്തിലാണ്, ഇരുട്ടിലാണ്, എന്റെ നിസ്കാരത്തിലൂടെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിച്ചം നൽകും എന്നുള്ളത്. അപ്പോൾ പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സ്ത്രീയുടെ പ്രാധാന്യം എത്രത്തോളം പ്രാധാന്യമാണ്, ഒരു ഹബശിയായ ഒരു സ്ത്രീക്ക് എത്രത്തോളം പ്രാധാന്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു എന്നുള്ളതാണ് ഈ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ പള്ളി വൃത്തിയാക്കുന്ന ആളുകൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഈ ചരിത്രം നമുക്ക് വളരെയേറെ ചിന്തിപ്പിക്കേണ്ട ഒന്നാണ് എന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുന്നു. ഇനി അറിവില്ലാത്ത അല്ലെങ്കിൽ വല്ലാതെ അറിയപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ പോലും അവർക്ക് ജനാസ നിസ്കാരം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതും ഈ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാം. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് തഖ്വ ഉള്ളവരാണ്, തഖ്വ ഉള്ളവരാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അവരാണ് ഉന്നത സ്ഥാനമുള്ള ആളുകൾ, അല്ലാതെ അവരുടെ നിറമോ ഗോത്രമോ വർഗമോ നാടോ ഒന്നുമല്ല. മറിച്ച് അവർ എത്രത്തോളം അള്ളാഹുവിനെ സൂക്ഷിക്കുന്നു, എത്രത്തോളം അള്ളാഹ്ക്ക് വേണ്ടി തന്റെ ജീവിതം ദീനിനു വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പദവിയുടെ അടിസ്ഥാനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.